എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു കിണ്ണത്തപ്പമാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ 4 അച്ച് ശർക്കരയാണ് കേട്ടോ ഉരുക്കാൻ വെക്കട്ടെ കേട്ടോ. ഇതൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. അരമുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ. അതിലേക്ക് 3 ഏലക്കായി, ഒരു ചെറിയ ടീസ്പൂണിൻ്റെ അര ടീസ്പൂണ് നല്ല ജീരകം, ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ച് അതിൻ്റെ പാലെടുക്കാം കേട്ടോ. ഞാൻ ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇടണം. ഒരു അര കപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ്. 4 ശർക്കര ഉരുക്കിയത് ഞാൻ അരിച്ചെടുത്തുള്ളതാട്ടോ. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സാക്കാം. ആ തേങ്ങയുടെ പാല് ഞാൻ പിഴിഞ്ഞെടുത്തതാട്ടോ. ഇതും കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് നമുക്കിത് പാകത്തിന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ടാ നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേ അളവിലിങ്ങനെ ആവണം കേട്ടോ. കഴുകിയിട്ടെടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതെല്ലായിടത്തേക്കും ആവണ വിധത്തിലൊന്ന് പരട്ടി കൊടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് 3 കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്നിങ്ങനെ തട്ടി കൊടുക്കുക. അണ്ടിപ്പരിപ്പ് വറുത്തതാണ് കേട്ടോ. ഓരോന്നിങ്ങനെ വെച്ചെടുക്കുക. അതിന് പകരം ജീരകം വേണ്ടവർക്ക് ജീരകം വെതറാം. ഞാൻ മുന്നേ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ജീരകമാണ് വെതറിയിട്ടുണ്ടായിരുന്നത്. ഇത് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിവിടെ വെച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതാവും കേട്ടോ. മൂടി വെച്ചെടുക്കട്ടെ കേട്ടോ. മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കേട്ടോ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഇങ്ങനെ ഒരു പപ്പടക്കോലുകൊണ്ട് കുത്തുമ്പോൾ ഇതുമ്മ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണമെങ്കിൽ അത് വെന്തുണ്ടാവില്ല. ഇതിപ്പോൾ വെന്തുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. ഇത് ചൂടാറട്ടെ കേട്ടോ. ഞാൻ അടുത്തത് വെക്കട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഒരെണ്ണം കൂടി വെക്കാണ്ട് അതുകൂടി വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എല്ലാതും. ഞാൻ ആ 1.5 കപ്പ് കൊണ്ട് 3 എണ്ണമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതേ നല്ല കനം കുറവിലാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.